നമസ്കാരം. ഈ ചിത്രം ഒരു പാഠമാണ്. ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ ഒരുപാട് പഠിക്കാനുണ്ട് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു ചിത്രമാണ്. നടി ഹണി റോസിനെതിരായ അധിക്ഷേപങ്ങൾ വ്യാപകമായി സാമൂഹ്യ മാധ്യമങ്ങൾ നടക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. അതൊരു നടി എന്നുള്ള നിലയ്ക്കല്ല, സ്ത്രീകളുടെ വസ്ത്രധാരണത്തെ പറ്റിയും സ്ത്രീകൾ തലയുയർത്തി നടന്നാൽ അവരുടെ നിലപാടിനെ പറ്റിയും അവർക്കെതിരായി ഏത് വിധേനയും വെറുതെ രണ്ട് തെറി വിളിച്ചു പോവുക എന്നുള്ള ശീലം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ചില സമൂഹങ്ങളുണ്ട്. അത് പുരുഷന്മാരുണ്ട്, സ്ത്രീകളുണ്ട്. പുരുഷാധിപത്യ മനസ്സാണ് രണ്ടുപേർക്കും സെയിം ആയിട്ട് വർക്ക് ചെയ്യുക ഈ കാര്യത്തിൽ എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഈ അവസ്ഥയിലാണ് ഹണി റോസിനെതിരായി വ്യാപകമായി നേരത്തെയും ഒരുപാട് വന്നിട്ടുണ്ട്. അവർക്കെതിരായി പരസ്യവേദിയിൽ തന്നെ അധിക്ഷേപം ചൊരിഞ്ഞ ഒരു ബിസിനസ്സുകാരനെതിരെ അവർ ഒരു പ്രതികരണം നടത്തിയത്. അത് അവരെ വേദിയിൽ വെച്ചുകൊണ്ട് അധിക്ഷേപിച്ചു, അതിനെതിരായി അവർ അനിഷ്ടം പ്രകടിപ്പിച്ചു. ആ അനിഷ്ടത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അദ്ദേഹം അവരെ തുടർച്ചയായി വീണ്ടും വീണ്ടും സോഷ്യൽ മീഡിയയിലും അല്ലാതെ പൊതുവേദിയിലും ആക്ഷേപിക്കുന്നു എന്നാണ് അവർ പരസ്യമായി തന്നെ ഒരു അഭിപ്രായം പറയുന്നത്. ബോബി ചെമ്മണ്ണൂരാണ് പ്രതിക്കൂട്ടിലുള്ളത്. വലിയ വ്യവസായിയാണ്, ബിസിനസ്സുകാരനാണ് boby chemmannoor. അദ്ദേഹത്തിൻ്റെ അശ്ലീല പ്രയോഗം നേരത്തെ നമ്മൾ കണ്ടതുമാണ്. ഈ സാഹചര്യത്തിലാണ് honey rose ഈ ഒരു പരസ്യമായ പ്രതികരണത്തിന് മുതിർന്നത്. അതിൻ്റെ തുടർച്ചയായി ബോബി ഈ ഒരു ആക്ഷേപം ആരോപണം അവർ ഉന്നയിച്ചതിൻ്റെ തുടർച്ചയായി അവർക്കെതിരായി പിന്നീട് കണ്ടിന്യൂസ് ആയി ചില ആളുകൾ വ്യാപകമായി സൈബർ അധിക്ഷേപം നടത്തുന്നത് നമ്മൾ കാണുന്നു. അങ്ങനെ സൈബർ അധിക്ഷേപം നടത്തുന്ന ചിലർക്കെതിരെ കേസെടുക്കുന്നു. അങ്ങനെ അകത്ത് പോയ ഒരാളാണ് അപ്പുറത്ത് ഇപ്പുറത്ത് മുഖം മറച്ച് നിൽക്കുന്നത്. ഇങ്ങനെ മുഖം മറച്ച് നിൽക്കേണ്ട ഒരു ഗതികേട് ഒരു പുരുഷന് വന്നു ചേരുന്നത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ ആലോചിക്കണം. അത്രമാത്രം അന്തസ്സില്ലാത്ത പണിയെടുക്കുന്നതുകൊണ്ടാണ്. നമ്മൾ എന്തിനാണ് എവിടെയിരിക്കുന്ന ഒരു സ്ത്രീക്കെതിരെ ഇങ്ങനെ അശ്ലീലം നിറഞ്ഞ ആക്ഷേപങ്ങൾ ചൊരിഞ്ഞ് സംതൃപ്തി അടയുന്നത്? ഈ സമയത്ത് വേറെ എന്തെങ്കിലും രണ്ട് കപ്പൊക്കെ കളക്കാൻ പോയിക്കൂടെ എന്ന് പണ്ട് ആൾക്കാർ ചോദിക്കാറുണ്ട്. അങ്ങനെയെങ്കിലുമുള്ള ജോലികൾ ചെയ്യാനെങ്കിലുമുള്ള മനസ്സ് നമുക്കുണ്ടാവുക, നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെയുള്ള അധിക്ഷേപ പോസ്റ്റുകളും ഫ്രസ്ട്രേഷൻസും ഒക്കെ പ്രകടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് എന്തെല്ലാം ജോലികൾ ചെയ്യാനുണ്ട്. നമുക്ക് കണ്ടത്തിൽ കപ്പൊക്കെ കളിച്ചു കഴിഞ്ഞാൽ ആ കപ്പ ഉപയോഗിച്ച് നമുക്ക് ഭക്ഷണം കഴിക്കാം. അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷിപ്പണി എടുത്താൽ അത്യാവശ്യം നല്ല ഫുഡ് ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാം. എന്തെങ്കിലും ജോലി ചെയ്താൽ അതിന് നമുക്ക് പ്രതിഫലം കിട്ടും. ഇങ്ങനെ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതിന് പകരം അങ്ങനെ സാമൂഹ്യ ആരോഗ്യത്തിന് വേണ്ടുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ ഇത്തരത്തിൽ സാമൂഹ്യ ആരോഗ്യത്തെ തളർത്തുന്ന ചില പണികൾ ചെയ്ത് സംതൃപ്തി അടയുന്ന ആളുകൾക്കൊരു മുന്നറിയിപ്പാണ്. നമുക്ക് ഈ സാഹചര്യത്തിൽ എന്താണ് സംഭവിച്ചത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. തുടർച്ചയായി വാർത്തകൾ ശ്രദ്ധിക്കാൻ കഴിയാത്ത ആളുകൾ ഈ സംഭവത്തിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ എന്താണ് നടന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഇങ്ങനൊരു വീഡിയോ. ആദ്യം ഹണി റോസിൻ്റെ ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റാണ് എല്ലാ കാര്യങ്ങൾക്കും തുടക്കമിട്ടത്. അവരുടെ ഒരു പ്രതികരണം വരികയുണ്ടായി. അത് അദ്ദേഹം അവർ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഞാൻ ആ പ്രതികരണം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത ആ പ്രതികരണം വായിക്കാം. പലരും വായിച്ചവരായിരിക്കും, എങ്കിലും ഈ വീഡിയോയുടെ ഒരു പൂർണ്ണതയ്ക്ക് വേണ്ടി ഞാൻ തുടക്കത്തിൽ ഇത് വായിക്കുകയാണ്.
ഒരു വ്യക്തി ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ മനഃപൂർവ്വം തുടർച്ചയായി പിന്നാലെ നടന്ന് അപമാനിക്കാൻ ശ്രമിക്കുമ്പോഴും പ്രതികരിക്കാത്തത് അത്തരം സ്റ്റേറ്റ്മെന്റ് ആസ്വദിക്കുന്നത് കൊണ്ടാണോ അതോ പറയുന്നതെല്ലാം അംഗീകരിക്കുന്നത് കൊണ്ടാണോ എന്ന് അടുപ്പമുള്ളവർ പോലും ചോദിക്കുന്നു. പ്രസ്തുത വ്യക്തി പിന്നീടും ചടങ്ങുകൾക്ക് പോകാൻ എന്നെ ക്ഷണിച്ചപ്പോൾ ഞാൻ പോകാം വിസ് പോകാൻ വിസമ്മതം പ്രകടിപ്പിച്ചിരുന്നു. അതിന് പ്രതികാരമായി ഞാൻ പോകുന്ന ചടങ്ങുകളിൽ മനഃപൂർവ്വം വരാൻ ശ്രമിക്കുകയും കഴിയുന്നിടത്തെല്ലാം സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ എൻ്റെ പേര് മാധ്യമങ്ങളിലൂടെ പറയുകയും ചെയ്യുന്നു. പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? അതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന് ചോദിച്ചാൽ ഇയാളുടെ പ്രവൃത്തികളിൽ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക ദ്യോതകമായ ഉദ്ദേശത്തോടെ സംസാരിക്കുകയും അതേ ഉദ്ദേശത്തോടെ പിന്തുടരുകയും ചെയ്യുന്നു എന്ന കുറ്റകൃത്യങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ വ്യക്തിപരമായി മാനസിക വൈകൃതമുള്ളവരുടെ ഇത്തരം പുലമ്പലുകളെ പുച്ഛത്തോടെയും സഹതാപത്തോടെയും അവഗണിക്കാറാണ് പതിവ്. അതിനെനിക്ക് പ്രതികരണശേഷിയില്ല എന്നർത്ഥമില്ല. മറ്റൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തെ അപമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. ഇതാണ് അവർ പറഞ്ഞ കാര്യം. ഇതിൻ്റെ തുടർച്ചയായി പല രീതിയിൽ അവരെ ആക്ഷേപിക്കാനാണ് കുറേ ആളുകൾ ശ്രമിച്ചത്. അതിലൊരാളാണ് ഈ അകത്തായത്. എന്തായാലും boby chemmannoor ഇത് സംബന്ധിച്ച് പ്രതികരിച്ചു എന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നു. ഞാൻ അങ്ങനെ ഉള്ള ഉദ്ദേശത്തോടെ പറഞ്ഞതല്ല എന്നൊക്കെ അദ്ദേഹം പ്രതികരിച്ചതായി സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു കാര്യം ചെയ്യാനുള്ള അവസരം എങ്ങനെ ഉണ്ടായി എന്ന് അദ്ദേഹം ആലോചിക്കണം. ഇത്രമാത്രം പ്രകോപനപരമായി ഒരു പ്രമുഖയായ സ്ത്രീ പ്രതികരിക്കണമെങ്കിൽ അവർക്കുണ്ടായ അനുഭവം ചില്ലറയായിരിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം അദ്ദേഹം ഓർക്കണം. ഈ വെളിപ്പെടുത്തലോടുകൂടി വലിയ ചർച്ചയുണ്ടായി. സാമൂഹ്യ മാധ്യമങ്ങളിൽ വിവാദം കനത്തു. ആളുകൾ ഗൗരവത്തിൽ തന്നെ ഈ കാര്യത്തെ സമീപിച്ചു. അശ്ലീല കമൻറ്റുകളും അധിക്ഷേപങ്ങളുമായി സമാന്തരമായി മറ്റേ ടീം പിന്നാലെ നടക്കുന്നുമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് പരസ്യമായി പ്രതികരിച്ചത് എന്ന് അവർ മനോരമ ഓൺലൈനിലൂടെ വിശദീകരിച്ചിട്ടുണ്ട്. അതിലെ പ്രസക്ത ഭാഗം ഞാൻ വായിക്കാം. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു സംഭവമാണ് ഇന്നലെ ഞാൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പറഞ്ഞത്. അടുത്ത കാലത്ത് നടന്ന ഒരു സംഭവമാണ് ഇതിന് കാരണം. പല തവണ അത് അവരെ അറിയിച്ചിട്ടും വീണ്ടും എന്നെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തിയാണ് ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എനിക്ക് മാത്രമല്ല ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്, എൻ്റെ കുടുംബത്തിനും സുഹൃത്തുക്കൾക്കുമെല്ലാം പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കമൻറ്റുകൾ പറഞ്ഞ് തുടർച്ചയായി അപമാനിച്ചിട്ടും ഇതുവരെ പ്രതികരിക്കാത്തത് അത്തരം കമൻറ്റുകൾ ആസ്വദിക്കുന്നത് കൊണ്ടോ എന്ന് സംശയിക്കുന്നവരുണ്ട്. ഇക്കാര്യത്തിൽ ഈ വ്യക്തിയോടും ആ സ്ഥാപനത്തോടും എൻ്റെ പ്രതികരണം അറിയിക്കുന്നുണ്ടായിരുന്നു. അത്ര ഗൗരവമുള്ളൊരു പ്രശ്നമാണ് കേട്ടോ അത്. honey rose ഈ വ്യക്തിയോടും സ്ഥാപനത്തോടും, അതായത് ബോബി ചെമ്മണ്ണൂരാണെങ്കിൽ ബോബി ചെമ്മണ്ണൂരിനോടും ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിനോടും അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തോടും ഈ കാര്യം അറിയിച്ചിരുന്നു. എന്നിട്ടും ഈ boby chemmannoor ഓരോ പരിപാടിയിൽ പോയിട്ട് ഇങ്ങനെ പ്രതികരിച്ചു എന്നാണ് ഈ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞ് കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിരുന്നു. അതുകൊണ്ടാണ് പൊതുജനങ്ങളോട് ഇതുവരെ പറയാതിരുന്നത്. ഒടുവിൽ ഫേസ്ബുക്ക് പോസ്റ്റ് വഴി തന്നെ വ്യക്തമാക്കാം എന്ന് കരുതിയാണ് ഇത്രയും ഒരു ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇത്രയും ഗൗരവത്തിലൊരു പോസ്റ്റ് ഇട്ടത് എന്നാണ്. പത്തിരുപത് വർഷമായി സിനിമയിലെത്തിയിട്ട് ഇങ്ങനെ മോശമായി ഉള്ള പെരുമാറ്റം എനിക്കുണ്ടായിട്ടില്ല. ഈ സാഹചര്യത്തിൽ അധിക്ഷേപിക്കുന്ന കമൻറ്റുകൾ ഇടുന്നവരും ഇങ്ങനെ എന്നെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നവരുമൊക്കെ ഈ കാര്യം മനസ്സിലാക്കണം എന്നുള്ളത് ആ, ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് അവർ പ്രതികരിക്കുന്നത്. മാത്രമല്ല, അവർ മറ്റൊരു അപ്ഡേഷൻ കൂടി ഫേസ്ബുക്കിൽ പങ്കുവെക്കുന്നുണ്ട്. അത് അവരുടെ ഏഹ്, വസ്ത്രധാരണത്തെ പരിഹസിച്ചുകൊണ്ട് വ്യാപകമായി ആളുകൾ പ്രതികരിക്കുന്നുണ്ട്, അതുകൊണ്ട് അവരെ എന്തും പറയാം എന്ന മട്ടിലുള്ള ചില പരിപാടികൾ നമ്മളെ ആൺകൂട്ടങ്ങൾക്ക് ചിലപ്പോഴുണ്ടല്ലോ, അങ്ങനെയുള്ള ചില ആളുകൾക്കുണ്ട്. അങ്ങനെയുള്ള ചിലർക്കുള്ള മുന്നറിയിപ്പ് എന്ന നിലയിൽ ഏഹ്, അവർ ഒരു വിശദീകരണം കൂടി നൽകിയിട്ടുണ്ട്. ഇന്ത്യയിലെ നിയമ സംവിധാനം അനുവദിക്കാത്ത ഒരു വസ്ത്രവും ധരിച്ച് ഞാൻ പൊതുവേദിയിൽ എത്തിയിട്ടില്ല. നിങ്ങൾ ഓരോരുത്തരും അവരവരുടെ ചിന്തകളനുസരിച്ച് സ്വയം നിയമസംഹിതകൾ സൃഷ്ടിക്കുന്നതിൽ ഞാൻ ഉത്തരവാദിയല്ല. ഒരു അഭിനേത്രി എന്ന നിലയിൽ എന്നെ വിളിക്കുന്ന ചടങ്ങുകൾക്ക് പോകുന്നത് ജോലിയുടെ ഭാഗമാണ്. വസ്ത്രധാരണത്തെക്കുറിച്ചോ എന്നെക്കുറിച്ചോ ക്രിയാത്മകമായോ സർഗാത്മകമായോ വിമർശിക്കുന്നതിലും തമാശ ഉണ്ടാക്കുന്നതിലും എനിക്ക് വിരോധമില്ല, പരാതിയുമില്ല. പക്ഷേ അത്തരം പരാമർശങ്ങൾക്ക്, ആംഗ്യങ്ങൾക്ക് ഒരു റീസണബിൾ റെസ്ട്രിക്ഷൻ വരണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആയതിനാൽ എൻ്റെ നേരെ ഏഹ്, ഉള്ള വിമർശനങ്ങളിൽ അസഭ്യ അശ്ലീല പരാമർശങ്ങൾ ഉണ്ടെങ്കിൽ ഏഹ്, സ്ത്രീക്ക് തരുന്ന എല്ലാ സംരക്ഷണ സാധ്യതകളും നിയമ സംവിധാനങ്ങളും ഉപയോഗിച്ച് ഞാൻ നിങ്ങളുടെ നേരെ വരും എന്ന് അവർ പറയുന്നുണ്ട്. ഒരിക്കൽ കൂടി പറയുന്നു, സമൂഹ മാധ്യമങ്ങളിലെ അസഭ്യ അശ്ലീല ഭാഷണ ഏഹ്, പണ്ഡിത മാന്യന്മാരെ, നിങ്ങളോട് ഇതേ അവസ്ഥയിൽ കടന്നുപോകുന്ന എല്ലാ സ്ത്രീകൾക്കും വേണ്ടി ഹണി റോസ് എന്ന ഞാൻ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നാണ്. വളരെ ഗൗരവത്തിലുള്ള ആഹ്, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ എങ്ങനെ നേരിടണമെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു ആ, വാക്കുകൾ ഉപയോഗിച്ചുള്ള ഒരു പോസ്റ്റായിട്ടാണ് അതിനെ നമ്മൾ കാണുന്നത്. അങ്ങനെ ഒരു ഗൗരവത്തിലുള്ള സമീപനം ആ പോസ്റ്റിലുണ്ട്. ഹണി റോസിൻ്റെ ആ, പ്രതികരണം ആ, അത്ര മാത്രം ആ, മോശം അനുഭവത്തിൽ നിന്നാണ് എന്ന് തന്നെ വേണം കരുതാൻ. ഇല്ലെങ്കിൽ ഇത്ര ഗൗരവത്തിലുള്ള ആ, അങ്ങേയറ്റത്തെ രോഷത്തോടു കൂടിയുള്ള പ്രതികരണം ഉണ്ടാവില്ല. ഈ സാഹചര്യത്തിൽ ആ, പൊതുസമൂഹത്തിൽ നിന്നുള്ള ശ്രീലക്ഷ്മി അറക്കലിൻ്റെ ഒരു പ്രതികരണം കൂടി ആ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. അതിങ്ങനെയാണ്: ഹണി റോസും മലയാളി പുരുഷാധിപത്യവും ആ, എന്നാണ് തലക്കെട്ട്. പുരുഷാധിപത്യ സമൂഹം സ്ത്രീകളെ വെറും ഉപഭോഗ വസ്തുക്കളായിട്ടാണ് കാണുന്നത്. അതിൻ്റെ ഇരകൾ ആണ് ഹണി റോസും ഞാനും നിങ്ങളും ഇവിടെ ജനിക്കുന്ന കൊച്ചു കുഞ്ഞുങ്ങൾ പോലും. കൊച്ചു കുഞ്ഞുങ്ങളെ മുതൽ വയസ്സായ അമ്മമാരെ വരെ ബുള്ളി ചെയ്യാൻ യാതൊരു മടിയും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഇത്തരക്കാർ കാണിക്കാറില്ല. ഇത് അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയുടെ സാമൂഹിക ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുമെന്ന് ചിന്തിക്കാറില്ല. അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ മാനസികാരോഗ്യത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിക്കാറില്ല. കുറേ ഫ്രസ്ട്രേഷൻ കമൻറ്റ് ബോക്സിൽ എഴുതി എഴുതി തീർക്കുന്നു. ഇതിൽ മുൻപന്തിയിൽ നിൽക്കുന്നത് ആണുങ്ങൾ തന്നെയാണ്. പൊതുവെ ആണുങ്ങളുടെ മനോഭാവം ശരീരഭാഗം കാണുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച ആൾക്കാരെ വായിൽ തോന്നിയത് എന്തും പറയാം എന്നാണ്. അവർ തന്നെ കുറേ ആൾക്കാരെ മോശക്കാരെ ചിത്രീകരിച്ച് കമൻ്റ് ഇടും. ഒരു വ്യക്തിയുടെ വസ്ത്രമല്ല അവരുടെ സ്വഭാവം നിർണ്ണയിക്കുന്നത് എന്ന് ഇവിടുത്തെ ആൾക്കാർക്ക് ഇതുവരെ മനസ്സിലായില്ലേ? ഹണി റോസിൻ്റെ പണ്ടത്തെ ഇൻ്റർവ്യൂ എടുത്തു നോക്കണം, എത്ര സൗമ്യമായാണ് അവർ ബുള്ളിങ്ങിനെ നേരിടുന്നത് എന്ന്. എന്നിട്ട് അവർ വിശദീകരിക്കുന്നുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ ആ, ഹണി റോസിൻ്റെ ഭാഷ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്രമാത്രം അവർ അനുഭവിച്ചിട്ടുണ്ട്. അത്രമാത്രം മോശം അനുഭവത്തിൻ്റെ തുടർച്ചയായിട്ടാണ് ഈ പ്രകോപനം, ആ, അല്ലെങ്കിൽ പ്രകോപനം എന്ന് പറയാൻ പറ്റില്ല, അവരുടെ ആത്മരോഷം അതൊരു ധാർമ്മിക നിലപാട് ആയിട്ട് തന്നെ നമുക്ക് കാണേണ്ടതുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഹണി റോസിൻ്റെ പരാതിയിൽ ആ, മറ്റ് നടപടികൾക്ക് കൂടി പോലീസ് മുൻകൈ എടുത്തത്. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വരുന്ന കമൻറ്റുകൾക്ക് എതിരായ പരാതികളുണ്ട്, അശ്ലീല പരാതികൾ. അതിൻ്റെ തുടർച്ചയായിട്ടാണ് ഒരാളെ അറസ്റ്റ് ചെയ്തത്. അത് വളരെ നല്ല നീക്കമായി പലരും വ്യാഖ്യാനിക്കുന്നുണ്ട്. ബഷീർ വള്ളിക്കുന്ന് ഇക്കാര്യത്തിൽ അവരുടെ നിലപാടിനെയും പോലീസ് എടുത്ത നടപടിയെയും അഭിനന്ദിച്ചുകൊണ്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുന്നത്. പക്ഷേ ചില ആശങ്കകൾ അദ്ദേഹം ഉന്നയിക്കുന്നുണ്ട്. ഹണിയുടെ പോസ്റ്റിൽ പേര് പറഞ്ഞിട്ടില്ലെങ്കിലും ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ നിരന്തരം അപമാനിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് ബോബി ചെമ്മണ്ണൂരിനെ കുറിച്ചാണെന്ന് വ്യക്തമാണ്. മാധ്യമങ്ങൾ അയാളുടെ പേര് വാർത്തകളിൽ വരാതിരിക്കാൻ എത്ര ശ്രമിച്ചാലും അയാളുടെ ഇത്തരം പെരുമാറ്റ വൈകൃതങ്ങൾ പൊതുമധ്യത്തിൽ നിരന്തരം ആവർത്തിക്കപ്പെടുന്നുണ്ട്. പണത്തിൻ്റെ ധാർഷ്ട്യത്താൽ ഏതു സ്ത്രീയെയും ഒരാൾക്ക് അപമാനിക്കാൻ കഴിയുമോ? ഇതിനെ എതിർക്കാൻ ഇന്ത്യയിലെ നിയമ സംവിധാനം ഒരു സംരക്ഷണവും നൽകുന്നില്ലേ എന്ന ഹണിയുടെ ചോദ്യം വളരെ പ്രസക്തമാണ്. ഇത് ഗൗരവമുള്ളൊരു വിമർശനമായി നമ്മൾ കാണണം. ഒരാൾക്കെതിരായി വിമർശനം ഉന്നയിച്ചാൽ പല രാഷ്ട്രീയക്കാരുടെയും പേര് ഊഹിച്ചൂഹിച്ച് ബന്ധുക്കളുടെയും മക്കളുടെയും ഭാര്യയും ഭർത്താവിൻ്റെയും ഇളയപ്പൻ്റെയും എല്ലാവരുടെയും പേര് പത്രത്തിൽ നിരത്താറുണ്ട്. പക്ഷേ ഇങ്ങനെയൊരു കൃത്യമായ സൂചനകൾ വന്നിട്ടും എന്തുകൊണ്ട് ഹണി റോസിൻ്റെ ഈ പ്രതികരണത്തിലെ ആളാരാണ് എന്ന് നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ പേര് വെച്ച് റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നത് എന്നുള്ള ഗൗരവമുള്ള ചോദ്യം ഇവിടെ നിന്ന് ബഷീർ വള്ളിക്കുന്ന് ഉന്നയിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഈ പ്രശ്നത്തെ മലയാളി സമൂഹം അതീവ ഗൗരവത്തോടെ കാണുന്നുണ്ട്. മാധ്യമങ്ങളുടെ സമീപനത്തെ അതീവ ഗൗരവത്തോടെ വിലയിരുത്തുന്നുണ്ട്. ഒപ്പം പോലീസ് ഈ നടപടി ഒരു സ്ത്രീയിൽ മാത്രം, ഒരു സ്ത്രീയുടെ പരാതിയിൽ മാത്രമായി ഒതുക്കരുത്. പൊതുസമൂഹത്തിലെ എല്ലാ സ്ത്രീകൾക്കും ഉള്ള ഒരു പിന്തുണ എന്നുള്ള നിലയിൽ തന്നെ പോലീസ് ഈ കാര്യത്തെ എടുക്കണം. അല്ലാതെ ആളും തരവും നോക്കിയുള്ള നടപടികൾ ഇനി ഉണ്ടാകരുത്. അങ്ങനെ ഉണ്ടാകുന്നത് കൊണ്ടാണ് നിരന്തരമായി ഇത്തരം അസഭ്യ അശ്ലീല കമൻറ്റ് വിദഗ്ധർ സമൂഹത്തിൽ ഇങ്ങനെ വിളയാടി നടക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വിട. നന്ദി, നമസ്കാരം.